ജനുവരി നഷ്ടം 110 കോടി. ഒരേയൊരു ഹിറ്റായി രേഖാചിത്രം. ഐഡന്റിറ്റിക്ക് ലഭിച്ചത് 3.5 കോടി. 2 കോടി ബഡ്ജറ്റിലെത്തിയ ഫോർ സീസൺസിൽ ലഭിച്ചത് 10,000 രൂപ. മലയാള സിനിമ കടുത്ത പ്രതിസന്ധി നേരിടുമ്പോൾ ജനുവരിയിൽ റിലീസ് ചെയ്ത ചിത്രങ്ങളുടെ മുതൽ മുടക്കും തിയേറ്റർ ഷെയറും പുറത്തുവിട്ട് നിർമ്മാതാക്കളുടെ സംഘടന. ജനുവരിയിൽ റിലീസ് ചെയ്തത് 28 സിനിമകളാണ്. ഇവയുടെ ബഡ്ജറ്റും കേരളത്തിലെ തിയേറ്ററിൽ നിന്ന് ലഭിച്ച ഷെയറുമാണ് പുറത്തുവിട്ടത്. 28 സിനിമകളിൽ ഹിറ്റായത് ആസിഫ് അലി നായകനായ രേഖാചിത്രം മാത്രമെന്ന് സംഘടന. 30 കോടി മുടക്കിയ ടൊവിനോ തോമസ് ചിത്രമായ ഐഡന്റിറ്റി കേരളത്തിലെ തിയേറ്ററിൽ നിന്ന് ലഭിച്ചത് 3.5 കോടി മാത്രം. 2.5 കോടി മുടക്കി പുതുമുഖങ്ങൾ പ്രധാന വേഷത്തെത്തിയ ഫോർ സീസൺസ് എന്ന ചിത്രത്തിന് ആകെ ലഭിച്ച ഷെയർ വെറും 10,000 രൂപയാണ്. ഇന്ദ്രൻസ്, ജാഫർ ഇടുക്കി എന്നിവർ പ്രധാന വേഷങ്ങളെത്തി 2.5 കോടി ബഡ്ജറ്റിൽ ഒരുക്കിയ ഒരുമ്പെട്ടവൻ നേടിയത് വെറും 3 ലക്ഷം രൂപ. 8.5 കോടിയായിരുന്നു രേഖാചിത്രത്തിന്റെ ബഡ്ജറ്റ്. കേരളത്തിലെ തിയേറ്ററിൽ നിന്ന് 12.5 കോടി ഷെയർ ലഭിച്ചു. mammootty ചിത്രമായ Dominic and the Ladies Purse, Basil ജോസഫിന്റെ പൊന്മാൻ, വിനീത് ശ്രീനിവാസന്റെ ഒരുജാതി ജാതകം എന്നീ സിനിമകൾ തിയേറ്റർ ഷെയർ കൂടാതെ മറ്റ് ബിസിനസ്സുകളിൽ ലാഭമുണ്ടാക്കിയെന്ന് നിർമ്മാതാക്കളുടെ സംഘടന. ജനുവരിയിൽ 28 മലയാള സിനിമകളും ആവനാഴിയുടെ റീ റിലീസും 12 അന്യഭാഷാ ചിത്രങ്ങളും എത്തി. ഇതിൽ നിന്നും മാത്രമുണ്ടായ നഷ്ടം 110 കോടിയാണ്. സിനിമകളിലെ ബഡ്ജറ്റിന്റെ 60% തുക താരങ്ങളുടെയും സാങ്കേതിക പ്രവർത്തകരുടെയും പ്രതിഫലമാണെന്നും ഇതാണ് സാമ്പത്തിക നഷ്ടത്തിന് പ്രധാന കാരണമെന്നും ചൂണ്ടിക്കാട്ടുന്നു. പ്രാവിൻകൂട് ഷാപ്പിന് ബഡ്ജറ്റ് 18 കോടിയാണ്. തിയേറ്റർ ഷെയറായി ലഭിച്ചത് 4 കോടി. അൻപോട് കൺമണി ബഡ്ജറ്റ് 3 കോടിയും ഷെയർ 25 ലക്ഷവും. ബെസ്റ്റി ബഡ്ജറ്റ് 4.81 കോടിയും ഷെയർ 20 ലക്ഷവും. ഒരു ജാതി ജാതകം ബഡ്ജറ്റ് 5 കോടിയും ഷെയർ 1.5 കോടിയും. Dominic and the Ladies Purse budget 19 കോടി, ഷെയർ 4.25 കോടി. എന്ന് സ്വന്തം പുണ്യാളൻ ബഡ്ജറ്റ് 8.7 കോടി, ഷെയർ 1 കോടി 20 ലക്ഷം. പൊന്മാൻ ബഡ്ജറ്റ് 8.9 കോടി, ഷെയർ 2.5 കോടി. ഫെബ്രുവരി ചിത്രങ്ങളിലാണ് ഇനി പ്രതീക്ഷ. ഫെബ്രുവരി 14-ന് ബ്രോമൻസ്, ദാവീദ്, പൈങ്കിളി എന്നീ ചിത്രങ്ങൾ റിലീസ് ചെയ്യും. ഫെബ്രുവരി 20-ന് കുഞ്ചാക്കോ ബോബന്റെ ഡ്രൈവർ ഓൺ ഡ്യൂട്ടി.